ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഏച്ചീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പിന്നെ അവളെ ബർത്ത്ഡേ പിന്നെ എപ്പോഴും ആഘോഷിക്കാൻ നാട്ടിലുണ്ടാവലില്ല. കാരണം അവൾ പഠിച്ചതും എല്ലാം പുറത്താണ്, തമിഴ്നാട്ടിൽ അങ്ങോട്ടാണ് പഠിച്ചത്. പിന്നെ കല്യാണം കഴിച്ചുകൊണ്ടായത് കോട്ടയത്താണ്, ദൂരെയാണ്. അപ്പോൾ തന്നെ ഏച്ചി ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട്, മീൻസ് ജോലിക്ക് വേണ്ടിയിട്ട് അബുദാബിയിലായിരുന്നു. അപ്പോൾ നാട്ടിലുണ്ടായിട്ടേ ഇല്ല. ബർത്ത്ഡേ ആയിക്കോട്ടെ എന്താഘോഷത്തിനും ഏച്ചിനെ നാട്ടിൽ കിട്ടൽ ഭയങ്കര റെയറാണ്. അഥവാ നാട്ടിലിങ്ങനെ വെക്കേഷൻ അങ്ങനെയുള്ള സമയത്ത് ഒരു 1 മന്ത് അങ്ങനെയെല്ലാം വരുന്നതല്ലാണ്ട് ആഘോഷങ്ങളിലൊന്നും ഉണ്ടാവലില്ല. ഇപ്പം ഒരു 20 ഡേയ്സ് നിന്നിട്ട് പോയി, അങ്ങനെയെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകുന്നതല്ലാണ്ട് വേറെ ആഘോഷങ്ങൾക്കൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഇന്നെൻ്റെ ഏച്ചീൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ എൻ്റെ ബർത്ത്ഡേ എല്ലാം പിന്നെ എന്തെങ്കിലുമെല്ലാം ഏച്ചി സർപ്രൈസും അങ്ങനെയെല്ലാം ആക്കി തരത്തുണ്ട്. അപ്പം ഡ്രസ്സ് മേടിക്കാനും അങ്ങനെയെല്ലാം പറയലുണ്ട്. അപ്പോൾ ഇന്ന് ഏച്ചീൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഏച്ചീൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഏച്ചീൻ്റെ എല്ലാം എല്ലാമായ ഫ്രണ്ടാണ് ഏച്ചി, അബുദാബിയിൽ തന്നെയാണ് ഏച്ചിയും. പിന്നെ എൻ്റെ വീട് കാണുന്ന ഏച്ചിയാണ്, ജോസ്ന ഏച്ചിയാണ്. അപ്പോൾ ഏച്ചീൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കാവേച്ചിക്ക് ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാനായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏച്ചീൻ്റെ അടുത്ത്. പിന്നെ കേക്കും ഡ്രസ്സും ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ കേക്ക് പിന്നെ ഇന്നലെ മീൻസ് 12 മണിക്ക് ഏട്ടൻ കട്ട് ചെയ്തു. ഏട്ടനും മുത്തുമണി ചേച്ചിയെല്ലാം കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു. അതുകൊണ്ട് കേക്ക് വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും, മുത്തുമണിക്ക് പിന്നെ ഐസ്ക്രീം കേക്ക് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോക്ക് എന്തെങ്കിലും പിന്നെ സ്വീറ്റ്സ് എന്തെങ്കിലും മേടിക്കാനും പിന്നെ ഞാൻ ഏച്ചിക്ക് ഒരു ഡ്രസ്സ് മേടിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ദൂരെയായത് നമുക്കിപ്പോൾ വേറെ ഒന്നും നടക്കൂലല്ലോ, അതുകൊണ്ട് മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏച്ചി ഇതൊന്നും അറിയില്ല. ഏച്ചി ഭയങ്കര സർപ്രൈസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് ഒന്നും ആൾ അറിയയില്ല, ഒരു സൂചനയില്ല. ഇനി രാവിലെ വരെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സൂചന കാര്യമൊന്നുമില്ല, സർപ്രൈസ് തന്നെ ആയിരിക്കും. അപ്പം എനിക്കിങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാവരും എനിക്ക് സർപ്രൈസ് തരത്തുണ്ട്. ഇപ്പം എൻ്റെ കുട്ടു ആയാലും എന്തിനും എനിക്ക് സർപ്രൈസ് തരത്തുണ്ട്. അപ്പം എനിക്കാർക്കും അങ്ങോട്ടേക്ക് തരാൻ എൻ്റെ അടുത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറ്റുന്ന വിധത്തിൽ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ പിന്നെ ഏച്ചി ഇന്ന് വൈകുന്നേരം, ഏച്ചി ജോലി ചെയ്യുന്നതാണ് അവിടെ, ഏച്ചീൻ്റെ ഫ്രണ്ട്. അപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ ഏച്ചീൻ്റെ അടുത്ത് പോയിട്ട് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഓളെ ആ ഇത് എക്സൈറ്റ്മെൻ്റ് എല്ലാം ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറയാം. പറ്റുമെങ്കിൽ ഞാൻ ആ വീഡിയോ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാം, നോക്കാം പറ്റുമോ അവർക്ക് എടുക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ അങ്ങനെ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞാനൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പായസം ഉണ്ടാക്കിയിട്ട് താഴെ അമ്മമ്മക്കും കുട്ടിക്കെല്ലാം കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഏട്ടൻ്റെ ചേച്ചിനും മക്കൾക്കെല്ലാം കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് ആഘോഷ കാര്യമൊന്നുമില്ല. പിന്നെ അമ്പലത്തിൽ പോകണമെന്ന് വെച്ചിട്ടായിരുന്നു. അമ്പലത്തിൽ പോകാൻ പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ രീതിയിലൊരു പായസം, പാലട പായസം, ഞാൻ പാലട പാക്കറ്റെല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലട പായസമെല്ലാം വെക്കണമെന്നുണ്ട്. ഞാനിപ്പോൾ വെക്കാൻ വേണ്ടി പോവായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. പിന്നെ നമുക്കില്ലേ ഭയങ്കരമായിട്ട് ഇവിടെ റേഞ്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇടിയും മിന്നലും മഴയെല്ലാം വരുന്നില്ലേ, ആ സമയത്ത് ഭയങ്കരമായിട്ട് റേഞ്ച് ഇഷ്യൂ വരുന്നത് എന്താണെന്നറിയില്ല. ഇപ്പം ഇങ്ങോട്ട് ജിയോ ആണ്, പക്ഷേങ്കിൽ 5G ആണ്, പക്ഷേ റേഞ്ച് ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലോഡ് ആവാൻ ഇന്നലെയെല്ലാം ഞാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഇന്നലെയും മിഞ്ഞാന്നൊന്നും ഇല്ലാഞ്ഞത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പായസം ഉണ്ടാക്കട്ടെ. പിന്നെ അമ്മ ഇല്ല കേട്ടോ വീട്ടിൽ, അമ്മ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇന്ന് OP ഡ്യൂട്ടിയാണ്. അപ്പോൾ അമ്മ എന്തായാലും വൈകുന്നേരം വരുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചേച്ചീനെ വിഷ് ചെയ്യണം, ഹാപ്പി ബർത്ത്ഡേ. പിന്നെ ഞാൻ പറഞ്ഞു ഓൾറെഡി, എന്നാലും ഞാൻ വീഡിയോയിലേക്ക് കൂടി ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, I miss you. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ലൈഫ് ലോങ് മുന്നോട്ടേക്ക് പോകട്ടെ. അപ്പോൾ ഇനിയിപ്പം ചേച്ചി നെക്സ്റ്റ് ഇയർ ഫസ്റ്റ് തന്നെ വരുന്നുണ്ട്. ആ സമയത്ത് വീഡിയോസിലെല്ലാം കാണാൻ പറ്റും. ഏട്ടൻ അങ്ങനെ ആരും വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഏട്ടൻ നാട്ടിൽ വരാത്ത കുറേ ആയി. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ വന്നിട്ടേ ഉണ്ടായിട്ടില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെ അങ്ങനെ ആരും എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, ചേച്ചീൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ എല്ലാവരെയും കാണിക്കും ഞാൻ. എന്തായാലും നമ്മൾ യൂട്യൂബിൽ എൻ്റെ എല്ലാ കാര്യവും പറയുന്നില്ലേ, അപ്പോൾ എല്ലാം ഞാൻ കാണിക്കും കേട്ടോ. ഞാൻ എന്താ നോക്കുന്നത് വെച്ചാൽ അവിടുന്ന് ഷീറ്റടിക്കാൻ വേണ്ടിയിട്ട് ഒരേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളെന്നായി ഒറ്റയ്ക്ക് സംസാരിക്കുന്നു വിചാരിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പായസം ഉണ്ടാക്കാം. ഇതാണ് കേട്ടോ ഞാൻ പാലട പായസം മിക്സാണ് വാങ്ങിയത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാനിതാ ഒരു 1.5 ലിറ്ററോളം പിന്നെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ലിറ്റർ പാല്. പിന്നെ ഇതാ പാലട മിക്സ്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ പാലട മിക്സ് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് മധുരം വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കത് പിന്നെ വാങ്ങി വെക്കാം. അത്രയേ ഉള്ള പണിയേ ഉള്ളൂ. അപ്പം ഇത് ഒരു പാലട പാക്കറ്റിന് നമുക്ക് 1.5 ലിറ്ററാണ് ഇത് വേണ്ടത് കേട്ടോ, പാല് വേണ്ടത്. അപ്പോൾ ഞാനിത് 1.5 ലിറ്റർ, ഏകദേശം 1.5 ലിറ്ററോളം പാലെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിത് ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിത് നല്ലോണം ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ ആ പാലട മിക്സ് അതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പിന്നെ പാല് നല്ല വൃത്തിക്ക് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പാലട മിക്സ് ആഡ് ചെയ്ത് കൊടുക്കും.
അങ്ങനെ നമ്മളെ പായസം ഇതാ തളതളാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി നല്ല കൊഴുപ്പായി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനകത്തേക്ക് നെയ്യും പിന്നെ കുറച്ച് വാനില എസൻസും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഞാൻ അധികം ഇട്ട് കൊടുക്കലുണ്ട്. കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഇട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് വേഗം സെറ്റാക്കട്ടെ. അങ്ങനെ നമ്മളെ പായസം ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഈ വാനില എസൻസിലെ അതൊരു രണ്ട് മൂന്ന് തുള്ളി ഇറ്റിച്ചു കൊടുക്കാം. കറക്റ്റ് സമയത്ത് കറണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് ഫോണിൻ്റെ ഫ്ലാഷാണ് ഇത്. ഇതാ നമ്മളെ പായസം നല്ല തിളച്ച് വന്നിട്ട് ചൂടോടെ ആവി വന്നു. അപ്പം നല്ല സെറ്റായിട്ടുണ്ട് നമ്മളെ പായസം. അപ്പോൾ നമുക്ക് ഇനി അമ്മമ്മക്ക് കൊണ്ടു കൊടുക്കണം. മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത് നല്ലോണം. അപ്പം ഞാൻ വേഗം തന്നെ ഫ്രഷ് ആയിട്ട് വരട്ടെ. നല്ല ഇല്ലേ എൻ്റെ പായസം കാണാൻ? വാനില എസൻസ് ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും. ആ ഒരു സ്മെല്ല് അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ പായസം എല്ലാം സെറ്റായി കേട്ടോ. ഇനി വേഗം ഞാൻ ഫ്രഷ് ആയിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് പോകണം. നല്ല മഴയാണ് പുറത്ത്. അപ്പം അങ്ങനെ നമ്മളിതാ അമ്മമ്മേൻ്റെ അടുത്ത് എത്തി കേട്ടാ. നല്ല മഴയാണ്, മൊത്തം നനഞ്ഞ് കുളിച്ച്. അങ്ങനെ അമ്മമ്മ ചിലപ്പോൾ ഉറങ്ങിയായിരിക്കും, വിളിക്കട്ടെ. ആ, പായസം കുടിച്ചില്ലേ? പായസം രസമുണ്ടേനുവാ?
പായസം കുടിച്ചു.
നല്ലതാ?
ആ, നല്ലതാണ്.
എന്നാ ഏച്ചീന്റെ ഇന്ന് പിറന്നാളാന്ന്.
ആ.
എന്നാ പറയാനുള്ള അമ്മമ്മക്ക്?
എനിക്കെന്നാ പറയണ്ടേ മോളെ, നല്ലതായിരിക്കുക.
ആ.
നന്നായിരിക്കുക.
അതെ. അപ്പൊ ആടെയുള്ള ഏച്ചിക്ക് അമ്മമ്മേന്റെ അനുഗ്രഹം കിട്ടിയില്ലേ, അല്ലേ?
ആ.
രസമുണ്ടായിനാ?
ആ, നല്ല രസമുണ്ട്.
അതെയാ? അതെയാ?
ഇതിലെ കൊണ്ടുവന്നിനി ഇത്?
അത് ഞാനൊരു ഇതിനകത്ത് കൊണ്ടുവന്ന്. പിന്നെ അമ്മമ്മ എല്ലാവർക്കും ഹായ് പറ എൻ്റെ വീഡിയോയില്.
എല്ലാവർക്കും ഹായ്.
ഹായ് ആക്ക അമ്മമ്മേനെ. ഹായ്, ടാറ്റ കാണയില്ലല്ലോ. ടാറ്റ പറ അമ്മമ്മ.
ടാറ്റാ. അല്ല, അല്ല, മുന്നോട്ട്
ഞാൻ വീഡിയോ. അപ്പൊ ഞാൻ ഏട്ടന്റെ മോനായിട്ട് കളിയാണ് കേട്ടോ. ഇങ്ങ വാ. അത് മേമേന്റെ വണ്ടിയല്ലേ? ഇങ്ങോട്ട് വാ. വാവ വിട്, വാവ വിടേ. വാവേന്റെ ഏടം വരെ പോകുന്ന നോക്കാലോ, വിട്. ഇങ്ങനെ ആംബുലൻസിന്റെ സൗണ്ട്. എടാ, നിന്റെ അങ്ങ് എത്തിയല്ലേ മേമന്റെ. അയ്യോ, മേമന്റെ തിരിഞ്ഞു പോയി. ഇതാ, ഇത് ഫുള്ള് കളിപ്പാട്ടാണ് അല്ലേ വാവേന്റെ? വാവക്ക് എത്ര വണ്ടിയുണ്ട്?
ഒരുപാട്.
ഒരുപാട് വണ്ടിയുണ്ടല്ലേ? എത്രയുണ്ടെന്നറിയാം. അതാ ഇതിനകത്തെല്ലാം ഇട്ട് വെച്ചിട്ട്. വാവന്റെ ഫേവറേറ്റ് ഏതാ?
വണ്ടി.
വണ്ടിയാ? ഓക്കെ.
അവളെ മുഖം കാണിക്ക്. പിടിക്കട്ടെ. ഇതിൽ കാണിക്ക്. ആ. ആ മുഖത്തെ എക്സ്പ്രഷൻ കിട്ടുന്നില്ല.
ഹായ്. അങ്ങനെ ഇന്നത്തെ ദിവസത്തിനൊരു നല്ലൊരു പ്രാധാന്യമുള്ള ദിവസമാണ്. എൻ്റെ മോളെ പിറന്നാളാണ്, മൂത്ത മോളെ. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് മധുരമെല്ലാം വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം ഒരു ചെറിയ രീതിയിൽ പായസമെല്ലാം വെച്ചിട്ട് അമ്മക്കെല്ലാം കൊണ്ടു കൊടുത്തു. പിന്നെ ഓക്ക് സർപ്രൈസ് ആയിട്ട് നമ്മൾ ഓളെ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിന് അബുദാബിയിൽ, അവരോട് പറഞ്ഞിട്ട് ആ, ജോസ്ന എന്ന് പറഞ്ഞ.
ജോസ്നേച്ചി.
അപ്പോൾ പിന്നെ അവള് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഓക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുത്തു. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ മോളെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ആയിരുന്നു എൻ്റെ ചേച്ചീൻ്റെ ബർത്ത്ഡേ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടല്ലേ ഇടുമ്പോൾ അത് ഇന്നത്തേക്കാണ് ഇടുന്നത്. അപ്പോൾ ബർത്ത്ഡേ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.